രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദിയിലേക്ക്. വരുന്ന ഏപ്രിൽ മൂന്നാം വാരം അദ്ദേഹം സൗദിയിലേക്ക് പോകുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യാപാരം, നിക്ഷേപം, ഊർജം, പ്രതിരോധം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള കരാറുകളിൽ ഒപ്പിട്ടേക്കും. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ് ഈ മാസം ഇന്ത്യ സന്ദർശിക്കുന്നുണ്ട്. ഇതിനുശേഷമായിരിക്കും മോദി സൗദിയിലേക്ക് എത്തുന്നതും. പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള മോദിയുടെ മൂന്നാമത്തെ സൗദി സന്ദർശനമാണിത്. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം ആദ്യമായി സൗദി അറേബ്യ സന്ദർശിക്കുന്നതും. അതുപോലെ തന്നെ ജിദ്ദയിൽ സൗദി രാജാവിന്റെ കൊട്ടാരത്തിലായിരിക്കും ഔദ്യോഗിക കൂടിക്കാഴ്ച ഉണ്ടാകുകയെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. സൗദി ഭരണാധികാരി സൽമാൻ രാജാവും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. കഴിഞ്ഞ നവംബറിൽ സൗദി വിദേശകാര്യ മന്ത്രിയായ Prince Faisal bin Farhan Al Saud India സന്ദർശിച്ചപ്പോൾ വ്യാപാരം, നിക്ഷേപം, ഊർജം, പ്രതിരോധം, സുരക്ഷ, സംസ്കാരം എന്നീ മേഖലകളിൽ തന്ത്രപ്രധാനമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ ഇരുപക്ഷവും ചർച്ച ചെയ്തിരുന്നു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലും രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലും മോദി സൗദി സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അന്ന് കരസേനാ മേധാവിയായിരുന്ന ജനറൽ എം എം നരവാനെ സൗദി അറേബ്യയിൽ സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ സൈനിക തലവന്റെ ആദ്യ സൗദി സന്ദർശനമായിരുന്നു ഇത്. അതുപോലെ തന്നെ L and T, Tata Motors, Wipro, T C S, അതുപോലെ തന്നെ ടെക് മഹീന്ദ്ര തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ കമ്പനികളും കോർപ്പറേറ്റ് ഗ്രൂപ്പുകളും സൗദി അറേബ്യയിൽ ശക്തമായ സാന്നിധ്യം സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു മോദിയുടെ പ്രത്യേക ക്ഷണപ്രകാരം ദുബൈ കിരീടാവകാശി ഇന്ത്യ സന്ദർശിച്ചതും. അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയതും. ഡൽഹി വിമാനത്താവളത്തിൽ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടിയായിരുന്നു Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിനെ സ്വീകരിച്ചതും. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയാണ് അദ്ദേഹത്തെ വരവേറ്റത്. അതേസമയം അദ്ദേഹം രണ്ട് ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായിരുന്നു ഇവിടേക്ക് എത്തിയതും. അതുപോലെ യു എ ഇയിലെ പ്രവാസി ഇന്ത്യക്കാർ ഏറെ പ്രതീക്ഷയോടാണ് ഇതിനെ ഉറ്റുനോക്കുന്നതും. ഏറ്റവും അധികം ഇന്ത്യക്കാർ അധിവസിക്കുന്നതും അതുപോലെ തന്നെ സ്വദേശി ഇന്ത്യക്കാരുടെ സ്വപ്ന ഭൂമികയുമായ ദുബൈയുടെ ഭാവി ഭരണാധികാരികളുടെ ഇന്ത്യയിലേക്കുള്ള യാത്ര വളരെ പ്രാ പ്രാധാന്യമേറിയതാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക ക്ഷണത്തെ തുടർന്നുകൊണ്ടായിരുന്നു ഈ സന്ദർശനം എന്നതാണ് മറ്റൊരു പ്രധാനമായ കാര്യം. News desk Karma News.